എന്താണ് വയനാട്ടിൽ ശരിക്കും സംഭവിച്ചത്? ഇപ്പോൾ വാർത്തകളിൽ ദുരന്തമായി നിൽക്കുന്ന വയനാട്ടിലെ ഉരുൾപൊട്ടലിന്റെ കാരണമെന്ത്? വയനാട്ടിലെ മുണ്ടക്കൈ, ചൂരൽമല, മേപ്പാടി എന്നീ പ്രദേശങ്ങളിലാണ് ഉരുൾപൊട്ടലുണ്ടായത്. സമുദ്രനിരപ്പിൽ നിന്ന് 1550 മീറ്റർ ഉയരത്തിലാണ് ഈ പ്രദേശങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. ജൂലൈ 30 സമയം ഏകദേശം പുലർച്ചെ 4:30-യോടടുക്കുമ്പോഴാണ് ഈ ഉരുൾപൊട്ടൽ അവിടെ ഉണ്ടായത്. വളരെയധികം നാശനഷ്ടമുണ്ടാക്കിയ ഈ ഉരുൾപൊട്ടലിന്റെ കാരണമായി വിദഗ്ധർ പറയുന്നത് ശക്തമായ മഴയാണ്. ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നതിന് 24 മണിക്കൂറിൽ ഏകദേശം 372 മില്ലിമീറ്റർ മഴയോളം വയനാട്ടിൽ പെയ്തിരുന്നു. മണ്ണിടിച്ചിലുണ്ടായതിനെ തുടർന്ന് അതിലൂടെ ഒഴുകിയിരുന്ന ചെറിയ പുഴയിലൂടെ പാറക്കല്ലുകളും മറ്റ് അവശിഷ്ടങ്ങളും ഒഴുകി വന്ന് അവിടുത്തെ കെട്ടിടങ്ങളെയും വീടുകളെയുമെല്ലാം നശിപ്പിച്ചു. ഏകദേശം 86,000 സ്ക്വയർ മീറ്റർ ഭൂമിയാണ് ഈ മണ്ണിടിച്ചിലിൽ ഒഴുകിപ്പോയത്. ഈ ഉരുൾപൊട്ടലുണ്ടായ പ്രദേശത്തിന് 2 കിലോമീറ്റർ അകലെ പുതുമല എന്നൊരു പ്രദേശമുണ്ട്. ഈ പുതുമല എന്ന പ്രദേശം സമുദ്രനിരപ്പിൽ നിന്ന് 1230 മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു തേയില ഗ്രാമമാണ്. 2019 ഓഗസ്റ്റ് 8-ന് ഇവിടെ ഒരു ഉരുൾപൊട്ടൽ ഉണ്ടായിരുന്നു. ആ ഉരുൾപൊട്ടൽ ഉണ്ടാകാനും കാരണം ശക്തമായ മഴ തന്നെയായിരുന്നു. ഏകദേശം 500 മില്ലിമീറ്റർ മഴയോളം അവിടെ ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നതിന് മുമ്പ് പെയ്തിരുന്നു. ഈ അപകടം ഉണ്ടാകുമ്പോൾ തന്നെ സർക്കാർ അവിടെ വേണ്ട മുൻകരുതലുകൾ എടുക്കേണ്ടതായിരുന്നു. അങ്ങനെ മുൻകരുതലുകൾ എടുത്തിരുന്നെങ്കിൽ ഇപ്പോൾ ഈ അപകടം ഉണ്ടാകില്ലായിരുന്നു. അതുപോലെ 2011-ൽ മാധവ് ഗാഡ്ഗിൽ ഇവിടെ അപകട സാധ്യതയുണ്ടെന്നുള്ള ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയിരുന്നു. അന്ന് അവിടെ എടുക്കേണ്ട മുൻകരുതലുകളും അവർ പറഞ്ഞിരുന്നു. പക്ഷേ സർക്കാർ അത് അംഗീകരിച്ചില്ല.